പാണക്കാട് കുടുംബത്തിന്റെ ചില്ലയും കൊമ്പും വെട്ടാൻ ആരെയും അനുവദിക്കില്ലെന്ന PK കുഞ്ഞാലിക്കുട്ടിയുടെ പരാമർശത്തിന് മറുപടിയുമായി youth league സംസ്ഥാന വൈസ് പ്രസിഡന്റ് panakkad mueen ali thangal. താഴ്ന്നു കൊടുക്കേണ്ട ഇടങ്ങളിൽ നേതാക്കൾ താഴ്ന്നു കൊടുക്കാനുള്ള മനസ്സ് കാണിക്കണം. സ്ഥാനമാനങ്ങളിൽ പിടിച്ചു തൂങ്ങി നിൽക്കേണ്ട കാര്യമില്ല. ആരും കൊമ്പ് വെട്ടാനും ചില്ല വെട്ടാനും പോകുന്നില്ലെന്നും അതെല്ലാം ചിലരുടെ വെറും തോന്നൽ മാത്രമാണെന്നും മുഈൻ അലി തങ്ങൾ പറഞ്ഞു. പ്രതികരണം കാണാം.
പാണക്കാട് കുടുംബത്തിൻ്റെ സ്വാധീനമുള്ളിടത്തൊക്കെ ഉറച്ച നേതൃത്വവും അതുപോലെ തന്നെ കമാൻഡിങ്ങുമായി ഇന്നും നമ്മൾ മുന്നോട്ട് പോവുകയാണ്. അതിനോളം ഉയരാൻ നോക്കുക എന്നല്ലാതെ അതിൻ്റെ കൊമ്പും ചില്ലയും മുറിക്കാൻ വേണ്ടി ആരും തന്നെ തയ്യാറാവേണ്ടതില്ല. കാരണം അത് സമൂഹത്തിൻ്റെ സ്വത്താണ്.
ഇവിടെ ആരും പിന്നെ കൊമ്പിൻ്റെ ചില്ല വെട്ടാനും ആരും പോകുന്നില്ല. സൂര്യൻ്റെ വിഷയം ഇവിടെ ഇല്ല, മേഘങ്ങൾ വരുന്ന വിഷയമൊന്നുമില്ല. അതൊക്കെ ഒരു തോന്നലാണ്. അത് പ്രായം ആകുന്നതിനനുസരിച്ച് നമുക്ക് മങ്ങലുകൾ വരും കാഴ്ചയിൽ. അപ്പോൾ അതൊക്കെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ മാറും. നമ്മൾ താന്നു കൊടുക്കേണ്ട സ്ഥലത്ത് താന്നു കൊടുക്കണം. അപ്പോൾ നമ്മുടെ മനസ്സിൻ്റെ വിശാലത അത് ആളുകൾക്ക് ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ്. അപ്പോൾ സ്ഥാനമാനങ്ങളിൽ പിടിച്ചു തൂങ്ങി നിൽക്കേണ്ട സംവിധാനമൊന്നുമില്ല.
അഷ്കർ അലി കരിമ്പ വിവരങ്ങളുമായുണ്ട്. അഷ്കർ,
അഷ്കർ ആരെയാണ് ഉദ്ദേശിക്കുന്നത് മൊയ്ൻ അലി?
മാത്രമല്ല പാണക്കാട് കുടുംബത്തിൽ നിന്നുള്ള ആളാണ് മറുപടി പറഞ്ഞിരിക്കുന്നത്.
ഹൈദരലി തങ്ങളുടെ മകൻ, മരുമകൻ,
മരുമകൻ.
കഴിഞ്ഞ ദിവസം അല്ല, ഹൈദരലി തങ്ങളുടെ മകനാണ് മൊയ്ൻ അലി തങ്ങൾ.
മകനാണ്. സോറി.
യൂത്ത് ലീഗിന്റെ ദേശീയ വൈസ് പ്രസിഡന്റും മുമ്പത്തെ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള ഹൈദരലി തങ്ങളുടെ മകൻ കൂടിയാണ് മുഈൻ അലി തങ്ങൾ. ഇതിന്റെ ചരിത്രം എങ്ങനെയാണ്? കഴിഞ്ഞ ദിവസം MSF സംസ്ഥാന കമ്മിറ്റി പാണക്കാട് വെച്ചുകൊണ്ടൊരു പരിപാടി സംഘടിപ്പിച്ചിരുന്നു. പാണക്കാടിന്റെ പൈതൃകം എന്ന പേരിലായിരുന്നു പരിപാടിയുടെ സംഘാടനം. പാണക്കാട് കുടുംബത്തിന്റെ ആധിപത്യം, അതാ മുസ്ലിം സമുദായത്തിലുള്ള ആധിപത്യം വ്യക്തമായി പ്രകടിപ്പിച്ചുകൊണ്ട്, അത് പ്രത്യേകിച്ച് സമസ്തയും മുസ്ലിം ലീഗും ഒക്കെ ഏറ്റുമുട്ടുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയായിരുന്നു MSF സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അത്തരമൊരു പരിപാടി സംഘടിപ്പിച്ചത്. ആ പരിപാടിയിൽ വെച്ച് പാണക്കാടിന്റെ മഹത്വം പറയുന്ന വേളയിലാണ് PK Kunhalikutty പരോക്ഷമായി സമകാലിക സംഭവങ്ങളെ, പ്രത്യേകിച്ച് സമസ്തയിലെ ഒരു വിഭാഗം പാണക്കാടും കുടുംബവും തമ്മിലുള്ള, അല്ലെങ്കിൽ സാദിഖലി തങ്ങളും തമ്മിലുള്ള ഏറ്റുമുട്ടലുകളൊക്കെ തന്നെ പരോക്ഷമായി അർത്ഥം വെക്കുന്ന തരത്തിൽ തന്നെ രണ്ട് പരാമർശങ്ങൾ നടത്തിയത്. ഒന്ന്, ഈ പാണക്കാട് കുടുംബത്തിന്റെ കൊമ്പും ചില്ലയും ഒന്നും വെട്ടാൻ ആരെയും അനുവദിക്കില്ല എന്നായിരുന്നു PK കുഞ്ഞാലിക്കുട്ടിയുടെ മറുപടി. സമാനമായ രീതിയിൽ തന്നെ muslim league നേതാവ് കൂടിയായിട്ടുള്ള അബ്ദുൾ സമദ് സമദാനി MP-യും സമാനമായ ഒരു പരാമർശം നടത്തി. പാണക്കാട് കുടുംബം എന്ന് പറയുന്നത് സൂര്യനെയും ചന്ദ്രനെയും പോലെയാണ്, ഈ ചന്ദ്രനെ കാർമേഘം കൊണ്ട് മറയ്ക്കാനാവില്ല, അത് ആ കാർമേഘം നീങ്ങി പോവുക തന്നെ ചെയ്യുമെന്നുള്ള ഒരു പരോക്ഷ വിമർശനം സമദാനി നടത്തിയിരുന്നു. ഈ രണ്ട് കാര്യങ്ങൾക്കുള്ള മറുപടിയാണ് ഇപ്പോൾ അതേ വേദിയിൽ പാണക്കാട് കുടുംബത്തോടൊപ്പം അണിനിരുന്ന panakkad mueen ali thangal, മുൻ muslim league സംസ്ഥാന അധ്യക്ഷൻ കൂടിയായിട്ടുള്ള ഹൈദരലി തങ്ങളുടെ മകനും youth league ദേശീയ വൈസ് പ്രസിഡന്റ് കൂടിയായിട്ടുള്ള മുഈൻ അലി തങ്ങൾ മറുപടിയുമായി രംഗത്തെത്തുന്നത്. അതൊക്കെ ചിലരുടെ തോന്നലുകൾ മാത്രമാണ്. ഇവിടെ ആരും കൊമ്പും ചില്ലയും ഒന്നും വെട്ടാൻ പോണില്ല, മാത്രമല്ല അങ്ങനെ ഒരു കാർമേഘവും ഇല്ല, അങ്ങനെ കാർമേഘത്തിന്റെ വിഷയം തന്നെ ഉദിക്കുന്നില്ല എന്ന മറുപടികളൊക്കെ തന്നെ ഈ രണ്ട് നേതാക്കൾക്കും ഒരേ സമയം മുഈൻ അലി തങ്ങൾ മറുപടി പറയണം. പ്രത്യേകിച്ച് സമസ്തക്കകത്തെ ലീഗ് വിരുദ്ധരെന്ന് പാണക്കാട് കുടുംബം ഇല്ലെങ്കിൽ മുസ്ലിം ലീഗൊക്കെ ആവർത്തിക്കുമ്പോഴാണ് പാണക്കാട് കുടുംബത്തിൽ നിന്നുള്ള ഒരാൾ ഈ മുസ്ലിം ലീഗിനകത്തും samastha വിരുദ്ധരുണ്ട്, ആ samastha വിരുദ്ധരുടെ ആശയം ലീഗ് നേതൃത്വം ഇല്ലെങ്കിൽ PK Kunhalikutty ഉൾപ്പെടെയുള്ളവർ പറയേണ്ടതില്ല എന്ന് ധ്വനിപ്പിക്കുന്ന അർത്ഥത്തിൽ തന്നെ വിമർശനമായി രംഗത്തെത്തുന്നത്. അത് പാണക്കാട് കുടുംബത്തിൽ നിന്ന് തന്നെയാണ് ഈ വിമർശനം ഉയരുന്നു എന്നതാണ് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും സമസ്തക്കകത്തെ ലീഗ് വിരുദ്ധരെ തുറന്നു കാട്ടാൻ muslim league ശ്രമിക്കുമ്പോൾ പാണക്കാട് കുടുംബത്തിൽ നിന്ന് തന്നെ ഒരാൾ ഇല്ലെങ്കിൽ മുസ്ലിം ലീഗിന്റെ ഭാരവാഹികളായിട്ടുള്ള യൂത്ത് ലീഗിന്റെ ഭാരവാഹിയായിട്ടുള്ള ഒരാൾ സമാനമായ രീതിയിൽ തന്നെ ഇത്തരത്തിലുള്ള സമസ്തയിലെ യുവജന വിഭാഗത്തെ അല്ലെങ്കിൽ സമസ്തയിലുള്ള ആളുകളെ പരോക്ഷമായുള്ള വിമർശനങ്ങൾക്ക് മറുപടി പറയുന്നു എന്നുള്ളതാണ് ഇതിന്റെ കാലിക പ്രസക്തം.
ശരി
അത് തന്നെയാണ് ഇവിടെ പ്രധാനപ്പെട്ട ചർച്ചയാവുന്നതും.
ശരി, അഷ്കർ അലി കരിമ്പയാണ് വിവരങ്ങൾ നൽകി.